ദുഃഖവെള്ളിയാഴ്ചയ്ക്ക് രാവിലെ പള്ളി പോയായിരുന്നു. രാവിലെ എട്ടരയ്ക്കായിരുന്നു കുർബാന കേട്ടോ. കുഞ്ഞിക്കോട്ടൻ ദാ പള്ളിയിൽ കിടന്ന് ഭയങ്കര ഓടിക്കളിയാണ്. നമുക്ക് കുർബാനയും കുരിശിൻ്റെ വഴിയൊക്കെ സേക്രഡ് ഹാർട്ട് സ്കൂളിൻ്റെ ഇസാ ടൗണിലുള്ള സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു. ഇത് കണ്ടില്ലേ എന്തുമാത്രം ആൾക്കാരാണെന്ന്. ഇത്രയും ചെറിയ ബഹറിനിൽ ഇത്രയും ആൾക്കാരുണ്ടോ എന്ന് ഞാൻ ആലോചിച്ച് പോയി. ഇത് ഇതി വേറെ പള്ളികളിൽ ഇതിൻ്റെ ഇരട്ടി ആൾക്കാരും ഉണ്ടാവും കേട്ടോ. ഇത് നമ്മുടെ ഈ ഒരു പള്ളിയിലെ മാത്രം ആൾക്കാരാണ് ഇത്രയും. രണ്ട് കുരിശിൻ്റെ വഴി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലുണ്ട്, നല്ല ചൂടുമാണ്. നല്ല പൊരി വെയിലത്താണ് കുരിശിൻ്റെ വഴി നടക്കുന്നത്. കുഞ്ഞിക്കോട്ടന് ഓടിക്കളിയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് ഒപ്പം പോകാൻ പറ്റിയില്ല. നല്ല വെയിലുമായിരുന്നു. പെട്ടെന്ന് വല്ല അസുഖമൊക്കെ വന്നാൽ വെയിൽ കൊണ്ടാ എപ്പോഴും ഈ ഫ്ലാറ്റിൽ തന്നെ പുറത്തിറങ്ങാണ്ട് കുത്തിയിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം വെയിലത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് അസുഖം വരും. അതുകൊണ്ട് പിന്നെ അവനെയും കൊണ്ട് നടക്കാൻ പോകാണ്ട് ഞങ്ങൾ സൈഡിൽ മാറി നിൽക്കുമായിരുന്നു. ഒരുപാട് ആൾക്കാർ, കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളവർ കൂടുതലും മാറി നിന്ന് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു.
ഈ കുരിശിൻ്റെ വഴി ഇങ്ങനെ നടക്കുന്ന കാണുമ്പോൾ നമുക്ക് തോന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന്. പക്ഷേ ഭയങ്കര നല്ല വെയിലത്ത് ഇത്രയും ചൂടത്ത് ഒരു ചെരുപ്പ് പോലും ഇടാണ്ടാണ് അച്ഛൻ ഇത്രയും ഭാരമുള്ള കുരിശും ചുമന്നുകൊണ്ട് നടക്കുന്നത്. ശരിക്കും ആ ഒരു ഈശോ സഹിച്ച ആ വേദനകളെല്ലാം തന്നെ കാണിച്ചു തരാൻ അച്ഛൻ ശ്രമിക്കുന്നുണ്ട്. ഓരോ സ്ഥലത്തും വീഴുന്നുണ്ട്. മുട്ടിൽ വരെയാണ് അച്ഛന് ഈ കുരിശും ചുമന്ന് നടക്കുന്നത്. നമുക്ക് കാണാൻ പറ്റും എന്തോ ഒരു ബുദ്ധിമുട്ടാണെന്ന്. ആ ഒരു ചൂടത്ത് അത്രയും എന്താ പറയുക പരിപരുത്ത നിലത്ത് കൂടിയാണ് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ കുരിശിൻ്റെ വഴിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുവാണ്.
നാട്ടിലുള്ള സമയത്ത് ഞങ്ങളൊക്കെ കുരിശുമല കയറാൻ പോകുമായിരുന്നു കേട്ടോ ദുഃഖവെള്ളിയാഴ്ച. അത് ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു. ഇപ്പോൾ ഭയങ്കരമായിട്ടത് മിസ് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഇറങ്ങി ഇവിടെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഫ്രണ്ട്സുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടി ഒരുമിച്ചൊരു വണ്ടിക്കാണ് വന്നത്. കാരണം ഇവിടെ പാർക്കിംഗ് ഭയങ്കര ഇഷ്യൂ ആയതുകൊണ്ട് അവിടെ കിടന്നുള്ള ഓടിക്കളിയും പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ ഇച്ചിരി പാല് മാത്രം കുടിച്ചിട്ട് പോയതല്ലേ, അതിൻ്റെ ക്ഷീണം എല്ലാം കൊണ്ട് കുഞ്ഞിത് ദേ നല്ല ഉറക്കമായി. എന്തായാലും ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇനി കുഞ്ഞിതിനെ അനക്കാതെ കൊണ്ടുപോയിട്ട് കിടത്താനുള്ള പരിപാടിയാണ്. കാരണം എന്നിട്ട് വേണം എനിക്ക് കിച്ചണിൽ കയറാൻ. കഞ്ഞിയും പയറൊക്കെ ഉണ്ടാക്കണം. അതിന് മുമ്പ് തന്നെ ആദ്യം നമ്മൾ പള്ളി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ കൈ കയ്പുനീര് പള്ളിയിൽ നിന്ന് കുടിച്ചിട്ടാണല്ലോ വരിക. അപ്പോൾ പിള്ളേർക്ക് ഈ ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ലേറ്റ് ആകുമ്പോഴത്തേക്കും വിശന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ തന്നെ കിച്ചുവിനും കുഞ്ഞിതിനും ഒക്കെ ഇച്ചിരി കയ്പുനീരൊക്കെ തൊട്ട് കൊടുത്ത് കിച്ചുവിന് ബ്രെഡും കുഞ്ഞിതിന് പാലും കൊടുത്തായിരുന്നു. അപ്പോൾ അവനെ കൊണ്ടുപോയി കിടത്തിയതിന് ശേഷം തിരിച്ച് വന്ന് ഞങ്ങൾ തലേ ദിവസത്തെ പാ പെസഹപ്പാലും അപ്പവും ഇരുന്ന് കഴിക്കുകയാണ്. ഇത് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിള്ളേർക്കൊക്കെ ഉച്ചയ്ക്ക് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ വലിയ ആൾക്കാരെല്ലാം സാധാരണ പണ്ട് മുതലേ ഉള്ള ശീലമാണ്, ഉപവാസമായിരിക്കും. വൈകുന്നേരം ആറു മണിയായിട്ടാണ് പിന്നെ നമ്മൾ ഭക്ഷണം എന്തെങ്കിലും കഴിക്കുകയുള്ളൂ. അപ്പോൾ പാലും അപ്പവും കഴിച്ചതിന് ശേഷം ഞാനത് കിച്ചണിൽ വന്ന് കഞ്ഞിയും പയറും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാവയ്ക്ക തോരൻ വെക്കാൻ വേണ്ടി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് ഒരു ദിവസത്തെ പ്രത്യേകത ഉണ്ടെന്നാണെന്നറിയോ, ഇന്ന് ടി വി വെക്കാനൊന്നും പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് കിച്ചണിലൊരു ഹെൽപ്പർ കിട്ടിയിട്ടുണ്ട്. കാരണം ടി വി വെക്കാൻ പാടില്ല, ടാബ് കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട്.
ടി വിയും ടാബൊന്നും ഇല്ലാണ്ട് ഞാൻ എന്ത് ചെയ്യാൻ, എനിക്ക് ആകെ ബോറടിക്കുന്നു. ഞാനന്ന് അമ്മേനെ കിച്ചണിൽ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് വന്ന് നിൽക്കുന്നതാണ് ഒരാൾ. ഇതപ്പോൾ നമുക്ക് അടുത്ത വീട്ടുകാർ പള്ളി കഴിഞ്ഞ് വന്നപ്പോൾ ഫ്ലാ അടുത്ത ഫ്ലാറ്റിലുള്ളവർ നമുക്ക് ആ പള്ളിയിൽ നിന്ന് നേർച്ചക്കഞ്ഞി കൊണ്ട് തന്നതാട്ടോ. ഞാൻ എൻ്റെ ഒരു ഇതനുസരിച്ച് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആചാരങ്ങളും ഇതുമൊക്കെ പിള്ളേരും കുഞ്ഞിലേ മുതൽ അറിഞ്ഞ് വളരണം എന്നുള്ളത്. അപ്പം നമ്മൾ നാട്ടിലല്ലാന്നുണ്ടെങ്കിലും അവർക്ക് അതെല്ലാം പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി വരണമല്ലോ. അതുകൊണ്ട് ഞാൻ വന്നപ്പോൾ മുതൽ ടി വിയിൽ പുത്തൻ പാന ഓണാക്കി വെച്ചേക്കുമായിരുന്നു. കാരണം അവിടെ പാന വായിക്കാനൊന്നും ആർക്കും അറിയത്തില്ല, ആരും ഇല്ലാത്തതുകൊണ്ട്. കിച്ചുവിന് ഞാനിവിടെ കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറുപയറും പാവയ്ക്കത്തോരനും മാങ്ങാച്ചാറുമായിട്ട്. കുഞ്ഞിക്കുട്ടൻ ഏതായാലും കിടന്ന് ഉറക്കം. അപ്പോൾ കുഞ്ഞിക്കുട്ടൻ എഴുന്നേൽക്കുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ച് കിച്ചുവിന് കഞ്ഞി കൊടുത്തോണ്ടിരിക്കുക. പണ്ടൊക്കെ ഞങ്ങൾ പള്ളി കഴിഞ്ഞ് വന്ന് ഇതുപോലെ ഇരിക്കുമ്പം വീട്ടിലുള്ള വെല്ലുമിച്ചിയൊക്കെ വീട്ടിലിങ്ങനെ പാന വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എനിക്കത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതിൻ്റെ ആ ഒരു ട്യൂണൊക്കെ. അപ്പോൾ എനിക്കൊന്നും പക്ഷേ അതങ്ങനെ വായിക്കാനൊന്നും അറിയത്തില്ല, എൻ്റെ അമ്മയ്ക്കൊക്കെ അറിയാമായിരുന്നു കേട്ടോ. കിച്ചുവിന് കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ദേ ഒരാൾ കരഞ്ഞ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അനക്കം കേട്ട് ആരും ചെല്ലാഞ്ഞിട്ട് ആ സങ്കടത്തിലൂടെ ദാ പിണങ്ങിക്കിടക്കുന്നു, വിളിച്ചിട്ട് വരുന്നേ ഇല്ല. പിന്നെ പോയി അവനെ എടുത്തോണ്ട് വന്നു. അപ്പോൾ എടുത്തോണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവനിവിടെ കിച്ചുവിന് കഞ്ഞി കൊടുക്കുന്നത് കണ്ടിട്ട് അതിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ നോക്കിയിട്ടോ, എന്നിട്ട് ആരും ചെല്ലുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഭയങ്കര സങ്കടം. ഇതപ്പോൾ വന്ന് കിച്ചുവിന് കഞ്ഞി കൊടുക്കുന്നതിൻ്റെ കൂടെ അടുത്ത് വന്ന് നിൽക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അവനും കൂടി കുറച്ച് കഞ്ഞി കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ച് ആ കൂടെ അവനും അങ്ങ് വാരി കൊടുത്തു. അങ്ങനെ നമ്മുടെ ദുഃഖവെള്ളിയാഴ്ചേൻ്റെ ഓരോ സമയങ്ങൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ കുഞ്ഞുനാളിൽ അറിഞ്ഞതും കണ്ടതുമായ കാര്യങ്ങളൊക്കെ നമ്മുടെ മക്കൾക്കും നമ്മൾ പറഞ്ഞു കൊടുക്കുക, അവരെ കൊണ്ടും ആ ഒരു രീതിയിൽ വളർത്തിയെടുക്കണമെന്ന് എനിക്കൊരു എൻ്റെ ഒരു ഇഷ്ടം അങ്ങനെയാണ്. അപ്പം ഞാൻ മാക്സിമം എത്ര സമയമില്ലാന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇതാ കുഞ്ഞിക്കുട്ടൻ കൂടെ വന്ന് നിന്ന് കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്നു. അവന് ഞാൻ ചെറുപയർ കൂട്ടി കഞ്ഞി കൊടുക്കുന്നത്. അപ്പോൾ പാവയ്ക്കത്തോരൻ കൊടുത്തില്ല, കയ്പല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കിച്ചുവിന് ഭയങ്കര വിഷമം, എനിക്ക് മാത്രം പാവയ്ക്കത്തോരൻ തരുവാണെന്ന് ചോദിച്ചിട്ട് കിച്ചു പാവയ്ക്കത്തോരനെടുത്ത് കുഞ്ഞിൻ്റെ വായിൽ വെച്ച് കൊടുക്കുക. പക്ഷെ അവന് പ്രശ്നമൊന്നുമില്ല, അവനത് കഴിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ അവനും പാവയ്ക്കത്തോരൻ കൂട്ടി കൊടുക്കാൻ തുടങ്ങി. അവൻ അന്നേരം കിച്ചുവിൻ്റെ കൂടെ വന്ന് നിന്ന് അവനും കഞ്ഞി വാങ്ങി കുടിച്ചു. അങ്ങനെ രണ്ടുപേർക്കും കഞ്ഞി കൊടുത്ത് ഏതായാലും അടുക്കളയിൽ ഇനി വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇവിടെ വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഈ ടി വി ഒക്കെ കുറേ അവോയ്ഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നമ്മളിങ്ങനെ പണ്ടത്തെ മാതിരിയൊക്കെ, പണ്ടൊക്കെ വീട്ടിൽ ഒരുപാട് നേരം എല്ലാവരും തമ്മിലിങ്ങനെ സംസാരിച്ചിരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരിത്തിരി സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓടിപ്പോയി മൊബൈൽ എടുക്കും, അല്ലെങ്കിൽ ടി വി എടുക്കും. സമയം അങ്ങനെ കിട്ടാറില്ല. ജോലിയും കഴിഞ്ഞ് വന്ന് വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കും ടൈമില്ല. ഇൻ കേസ് ഒരു അഞ്ച് മിനിറ്റ് കിട്ടിയാലും നമ്മളെല്ലാവരും തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മൊബൈൽ കയ്യിലെടുക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഒരു ദിവസം ഇതൊക്കെ അങ്ങ് ഉപേക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ആ ദിവസത്തിന് ഒരുപാട് നീളം കൂടുന്ന പോലെ തോന്നും. കാരണം നമ്മൾ പല കാര്യങ്ങളും സംസാരിച്ചെടുക്കും, പിന്നെ അങ്ങനെ ഓരോന്നും പറഞ്ഞു ഇരുന്നു ഒക്കെ എന്തായാലും വൈകുന്നേരം ആറുമണിയായി. അപ്പം ഞങ്ങളേതായാലും കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. ഇച്ചായന് ഞാനിവിടെ ആ കഞ്ഞിയും പയറും എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ആ പ്ലേറ്റിലേക്ക് തന്നെ ഇവിടെ കഞ്ഞിയും പയറും എടുത്തു വെച്ചു. കാരണം കിച്ചു പാക്കത്തോരം കൂട്ടാത്തതുകൊണ്ട് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ഞാൻ എനിക്ക് ഭക്ഷണം വേസ്റ്റാക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനതവിടെ മൂടി വെച്ചു. അങ്ങനെ ആ പാത്രത്തിലേക്ക് തന്നെ അതുകൊണ്ട് ഞാൻ കഞ്ഞി എടുത്തതാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കഞ്ഞിയും കുടിച്ച് ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ ഇവിടെ തീരുകയാണ്. ഇനി വൈകുന്നേരം എന്തായാലും ഈ സമയമായി കഞ്ഞി കുടിച്ചുകൊണ്ട് കഞ്ഞി കുടിക്കുകയോ ഭക്ഷണം കഴിക്കലോ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളും കാര്യങ്ങളും വരുമ്പോഴൊക്കെയാണ് നമുക്ക് നാടും വീടും ഒക്കെ ഒരുപാട് മിസ് ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന അമ്മേനെയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പം അമ്മയ്ക്കൊക്കെ ആണെങ്കിലും അതെ, ഇങ്ങനത്തെ ഓരോ ദിവസങ്ങളിലൊക്കെ ഓരോ ചിട്ടകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആളെന്തായാലും നമ്മുടെ കൂടെ ഇല്ലല്ലോ. അപ്പോൾ അമ്മേൻ്റെ ആ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ എൻ്റെ മക്കളെയും കൂടി വളർത്താൻ ശ്രമിക്കുന്നുണ്ട്.
പപ്പ
അപ്പം എന്തായാലും സമയം പോയി, നിങ്ങളെ അധികം ബോറടിപ്പിക്കുന്നില്ല.
എങ്ങനെയുണ്ട് കുഞ്ഞാ?
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. കിച്ചു ഇവിടെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും tata, bye bye, see you.
എന്തെങ്കിലും വീഡിയോ എടുക്കുന്നു.